ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Chandigarh, Uttar Pradesh, Telangana എന്നിവിടങ്ങളിൽ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിൽ പ്രതിഷേധിച്ചും ചണ്ഡീഗഡിൽ വൈദ്യുതി തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചും National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ പണിമുടക്ക് നടത്തി.
ചണ്ഡീഗഡ്, ഉത്തർപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിൽ പ്രതിഷേധിച്ചും ചണ്ഡീഗഡിൽ വൈദ്യുതി തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചും National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ പണിമുടക്ക് നടത്തി. പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച് wadakkanchery ഇലക്ട്രിക് ഡിവിഷൻ ഓഫീസിന് മുൻപിലും ഐക്യദാർഢ്യ യോഗം സംഘടിപ്പിച്ചു. KSEB officers association സംസ്ഥാന സെക്രട്ടറി സി പ്രദീപൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. KSEB Pensioners Association Division Secretary T Devadas അധ്യക്ഷത വഹിച്ചു. KSEB Workers Association Division Secretary, repeat, KSEB Workers Association Division Secretary K S Zainuddin, കേന്ദ്ര കമ്മിറ്റി അംഗം K Ramya, KSEB pensioners association ജില്ലാ joint secretary N T Baby, Electricity Contract Workers Association ജില്ലാ കമ്മിറ്റി അംഗം P M Mustafa, K Jaya, K Chandrasekharan, Jiju T Samuel എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.